ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഫേസ് ടു ഫേസ് വീഡിയോ ആണല്ലേ. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സംതിങ് എന്തോ ഉണ്ട്, കാര്യമായ എന്തോ ഉണ്ട് പറയാനെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ തന്നെ ഒരു നീണ്ട 12 വർഷങ്ങളുടെ ഗ്യാപ്പിന് ശേഷം ഞാനെടുത്ത ഒരു തീരുമാനത്തെക്കുറിച്ച് പറയാനാണ് ഈ ഒരു വീഡിയോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ആ തീരുമാനം പെട്ടെന്ന് പറയുന്നതിന് മുന്നേ നമുക്കൊരു കഥയായിട്ട് പറയാം, അതാണല്ലോ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവുക കേൾക്കാൻ. അപ്പോൾ അധികം ലാഗ് ചെയ്യണമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ട് പറഞ്ഞ് നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ അത്യാവശ്യം ഒരു എബവ് ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. എന്നെ പൊക്കി പറയുന്നില്ല, എന്നാലും പ്ലസ് 2 സമയത്തൊക്കെ സ്കൂൾ ബാച്ച് ടോപ്പറായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. സ്കൂളിൽ നിന്ന് പ്ലസ് 2 കഴിഞ്ഞ് ഇറങ്ങിയത്. കൊടുത്ത അത്യാവശ്യം എല്ലാ കോളേജിലും എനിക്ക് അഡ്മിഷൻ കിട്ടിയിരുന്നു. പിന്നെ കുറച്ച് ദൂരേക്കൊക്കെ വിടാനുള്ള വീട്ടുകാരുടെ മടിയും ഒരു ധൈര്യക്കുറവൊക്കെ കാരണം അടുത്തുള്ള ഒരു പ്രൈവറ്റ് കോളേജിലാണ് പിന്നെ BA English എടുത്തിട്ട് ഡിഗ്രി സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിക്കണം. സെക്കൻഡ് ഇയർ ഏകദേശം പകുതിയിലേറെ കഴിഞ്ഞിട്ടുണ്ട്. പഠിക്കുന്ന സമയത്താണ് ഞങ്ങളെ കല്യാണം ഫിക്സ് ചെയ്യുന്നതും കല്യാണം നടക്കുന്നതും ഒക്കെ. പിന്നെ പല സാഹചര്യങ്ങൾ കൊണ്ടും പിന്നെ അങ്ങനെ നമുക്കൊരു ലക്ഷ്യബോധമില്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടാണോ എന്താ അറിയില്ല, പഠിത്തം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഞാനതിലാരെയും ബ്ലെയിം ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ബ്ലെയിം ചെയ്യാൻ ഉണ്ടെങ്കിൽ തന്നെ അത് തന്നെയാണ്. കാരണം എനിക്ക് ഒരു ലക്ഷ്യബോധം ഉണ്ടായില്ല എന്നുള്ളത് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. നമുക്കൊരു ഇന്നൊരു ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഒരു ജോലി നേടണം, പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടൊരു ജോലി നേടണം എന്നുണ്ടായിരുന്നെങ്കിലും നമുക്ക് എന്താ പറയുക, ഇന്ന ജോലിയിൽ കയറി പറ്റണം, അല്ലെങ്കിൽ ഇന്ന ജോലി ചെയ്യണം, ഇന്ന പ്രൊഫഷൻ തിരഞ്ഞെടുക്കണം, ഇന്ന പഠിത്തം അല്ലെങ്കിൽ ഇന്നൊരു കോഴ്സ് ചെയ്യണം, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. TTC ചെയ്യണം എന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ TTCക്ക് കൊടുത്തതാണ്, കിട്ടിയതാണ്. പക്ഷെ പോയില്ല, വിട്ടില്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെ പഠിക്കാനും പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും കുടുംബത്തിലേക്ക് തിരിഞ്ഞു. പിന്നെ ഇക്ക പിന്നെ 1.5 വർഷമൊക്കെ ആയപ്പോൾ മോളുണ്ടായി. മോളുണ്ടായി 5 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ മോനുണ്ടാവുന്നത്. ആ 5 വർഷത്തെ ഒരു ഗ്യാപ്പിൽ എന്തെങ്കിലും പഠിക്കണമെന്നോ അല്ലെങ്കിൽ എന്തിനെങ്കിലും പോകണമെന്നോ അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ഇന്ന കോഴ്സ് ചെയ്യണം അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പിന്നെ ഞാൻ ചെറുതായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യും. അപ്പം എന്നാൽ സ്റ്റിച്ചിങ് അങ്ങനെ ഏതെങ്കിലും മേഖലയ്ക്ക് ചെറുതായിട്ടൊന്ന് തിരിയാമെന്നുള്ള നിലക്ക് സ്റ്റിച്ചിങ്ങിന് പോയി. 3 മാസത്തോളം പോയി. പിന്നെ കുറച്ചൊക്കെ ഫോണൊക്കെ നോക്കിയിട്ട് എൻ്റെതും മക്കൾക്കും ഒക്കെ ഞാനിപ്പോഴും അതിൽ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ എന്തെങ്കിലും അടിക്കാൻ കൊണ്ടുവന്നാൽ അതും തയ്ച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സൗദി പോയി. സൗദി പോയപ്പോൾ മനസ്സിൽ പ്ലാൻ ആയിരുന്നു തിരിച്ച് വന്നിട്ട് ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു ഡിപ്ലോമ കോഴ്സ് എടുത്തിട്ട് അത് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ സൗദി പോയി തിരിച്ച് വന്നപ്പോൾ മോനെ പ്രഗ്നൻ്റായി. പിന്നെ ചുറ്റുപാട് വീണ്ടും നമ്മൾ അതേപോലെ തന്നെ കുട്ടികളെ ആ ഒരു ലോകത്തേക്ക് തിരിഞ്ഞു. പിന്നെ വൈകാതെ തന്നെ മൂന്നാമത്തെ മോളും ഉണ്ടായി. അതൊക്കെ പറയാൻ നിന്നാൽ ഒരുപാട് കഥകളുണ്ടായി, നമുക്ക് പിന്നെ ഒരു വീഡിയോയിലൂടെ പറയാം. അങ്ങനെ മോളുണ്ടായി. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് പഠിക്കണം എന്നുണ്ടായിരുന്നെങ്കിലും കുട്ടികളെ ഓർത്ത് അവരെ പഠിപ്പും കാര്യങ്ങളൊക്കെ നമ്മളെന്തിനെങ്കിലും തിരിഞ്ഞാൽ അതൊക്കെ അവതാളത്തിലാവുമോ, അല്ലെങ്കിൽ അവരുടെ ആ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു ബേസ് നമ്മൾ നന്നായിട്ട് കൊടുത്തെങ്കിൽ തന്നെ അവർ മുന്നോട്ട് നന്നായിട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പിന്നെ പഠിക്കാനായിട്ട് പോയില്ല. ഏതായാലും നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പം ഇനി ഏതായാലും മോളും കൂടെ, ചെറിയ മോളും കൂടെ സ്കൂളിൽ പോയി തുടങ്ങട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള നിലക്ക് ഇതുവരെ വെയിറ്റ് ചെയ്തു. ഇപ്പം എന്റെ 3 മക്കളും സ്കൂളിൽ പോയി തുടങ്ങി. മൂത്ത മോള് 5ാം ക്ലാസ്സിലാണ്, രണ്ടാമത്തെ മോന് 1ലും, ചെറിയ മോള് LKGയിലുമാണ്. അപ്പം ഞാനിപ്പോൾ ഫ്രീ ആണ്. അവർ പോയി കഴിഞ്ഞാൽ അവർ വരുന്നത് വരെ ഞാൻ ഫ്രീ ആണ്. നമുക്കിപ്പോൾ വീട്ടു ജോലിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ നമുക്കത് മാത്രം പോരല്ലോ. നമ്മൾ എന്താ പറയുക, നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നൊരു തോന്നൽ ഉണ്ടാവാൻ, ഇപ്പോൾ ഒരുപാട് ജോലി ചെയ്ത് സമ്പാദിക്കണം അങ്ങനെയുള്ളൊരു മൈൻഡൊന്നുമല്ല കേട്ടോ. നമുക്ക് വേണ്ടി കുറച്ച് സമയം, ഒരു ദിവസത്തിൽ 3-4 മണിക്കൂർ ഒരു നമുക്ക് വേണ്ടി മാത്രമായിട്ട് ചിലവാക്കാം എന്നൊരു മൈൻഡ്, അതുപോലെ എന്തെങ്കിലും ഒന്ന് പഠിക്കാം എന്നുള്ള ഒരു മൈൻഡിൽ ഞാനെടുത്തൊരു തീരുമാനമാണ് ഇനി പഠിക്കാൻ പോകാം എന്നുള്ളത്. അതാണ് ഞാൻ തംബ്നെയിലിൽ പറഞ്ഞത്, നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം ഞാനെടുത്ത തീരുമാനം. അപ്പോൾ എനിക്ക് തോന്നി ഇനി കുറച്ചൊക്കെ എനിക്ക് വേണ്ടി കൂടെ ജീവിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങളൊന്നും കൂടെ പ്രയോറിറ്റി കൊടുക്കാം. നമ്മളിതുവരെ മക്കൾക്കും ഭർത്താവിനും കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു, അതിലൊന്നും തെറ്റ് പറയില്ല, അതൊക്കെ വളരെ നല്ലതാണ്, അവരൊക്കെ വേണം, എല്ലാം വേണം. അപ്പോഴേ നമുക്ക് ലൈഫ് ഒന്നുകൂടെ എന്താ പറയുക കളർഫുൾ ആവുള്ളൂ, ഒന്നുകൂടെ ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാനങ്ങനെ പഠിക്കാൻ പോകാൻ തീരുമാനിച്ചു. പിന്നെ ഞാനിപ്പോൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. ചെറിയ കോഴ്സാണ്. ചെറിയ കോഴ്സ് എന്ന് വെച്ചാൽ ഒരു 4 മാസത്തെ ടൈം ഡ്യൂറേഷനുള്ള ഒരു DDE എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ കോഴ്സാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ മുന്നേ നിങ്ങൾക്ക് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഡിപ്ലോമ ഇൻ ഡാറ്റ എൻട്രി, അതാണ് കോഴ്സിൻ്റെ പേര്. ചെറിയ ഫീസ്. നമുക്കെല്ലാം നോക്കണമല്ലോ, നമുക്ക് മക്കളെ കാര്യങ്ങൾ നോക്കണം, വീട്ടു ചിലവ് നോക്കണം, അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടാണെങ്കിലും ശരി, നമ്മളെ ടൈം ആണെങ്കിലും ശരി, നമ്മളെ എഫേർട്ട് ആണെങ്കിലും ശരി, നമുക്ക് എല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കോഴ്സ് അതിനനുസരിച്ച് വേണം നമ്മൾ കോഴ്സ് തിരഞ്ഞെടുക്കാൻ. ഇപ്പം ഞാൻ ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുത്തതെന്ന് വെച്ചാൽ ഇതിന് വലിയ എഫേർട്ടില്ല. ആ ഒരു കുട്ടികൾ പോയി കഴിഞ്ഞാൽ എനിക്ക് പോകാം, പോയി അവർ വരുന്നതിന് മുന്നേ എനിക്ക് തിരിച്ചെത്താം, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാം, മക്കളെ കാര്യങ്ങൾ നോക്കാം. ഇപ്പം നമ്മൾ വലിയ വലിയ പഠിക്കാനൊക്കെ തീരുമാനിച്ച് വലിയ വലിയ കോഴ്സൊക്കെ എടുത്താൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ നമുക്കും ഇഷ്ടംപോലെ വർക്ക് ചെയ്യാനും അവർക്കും സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നിട്ടുള്ള അവർക്കും അവരുടേതായിട്ടുള്ള ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളതൊക്കെ നോക്കണം. അവർക്ക് ആ ബേസും കാര്യങ്ങളും എല്ലാം നമ്മൾ കൂടെ ഇരുത്തി പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു സിസ്റ്റമാണ് ഇപ്പോൾ സ്കൂളുകളിൽ. അപ്പോൾ നമ്മളത് നന്നായിട്ട് ശ്രദ്ധിച്ചെങ്കിൽ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ വർക്കും നമ്മളെ കരിയറും നമ്മളെ പഠിത്തവും കാര്യങ്ങളും മാത്രമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ട് ബാക്കിലേക്ക് ആയിപ്പോകും. അപ്പോൾ അത് പാടില്ല. എനിക്ക് എൻ്റെതും നോക്കണം, മക്കളതും നോക്കണം, വീടും നോക്കണം, എല്ലാം നോക്കാൻ പറ്റണം എന്നുള്ള നിലക്കാണ് ഞാൻ ഈ കോഴ്സ് തിരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഫീസും കാര്യങ്ങളും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസും കാര്യങ്ങളാണ്. പിന്നെ ഒരുപാട് വലിയ ഫീസൊക്കെ കൊടുത്ത് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പോയി അതിന് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എവിടെ പഠിക്കുന്നു, എന്ത് പഠിക്കുന്നു എന്നതിലൊക്കെ ഉപരി നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പഠിക്കാൻ തീരുമാനിക്കുക എന്നുള്ളത് നമ്മൾ അതാണ് ഏറ്റവും വലിയ കാര്യം. അതിന് പ്രായമോ കാര്യമോ ഒന്നും ഒരു തടസ്സമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്കിപ്പോൾ 30 വയസ്സ് കഴിഞ്ഞ് 31-ാമത്തെ വയസ്സാണ്. 12 വർഷം 19-ാമത്തെ വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇത്രയും വർഷം ഉണ്ടായിട്ടും എനിക്കങ്ങനെ പഠിക്കാൻ ഒരു മടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് ഞാൻ തീരുമാനിച്ചു. അതാണ് അതിലുള്ള ഒരു കാര്യം എന്ന് പറയാനുള്ളത്. പിന്നെ എല്ലാവർക്കും ഒരു തോന്നലുണ്ടാവും, ഇതിന് മുന്നേ ചെയ്തുകൂടായിരുന്നോ, എന്തിന് ഇത്രയും ടൈം എടുത്തു, മക്കൾ വലുതാവുന്നതിന് കൂടെ വീട്ടിലിരുന്നൊക്കെ ചെയ്യാമല്ലോ. ചെയ്യാം, പക്ഷേ എനിക്കെന്തോ ഓരോരുത്തർക്കും ഓരോ താല്പര്യം ഓരോ പ്രയോറിറ്റി ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ വീടും കാര്യങ്ങളും കുട്ടികളൊക്കെ നോക്കി ഇതുവരെ കഴിഞ്ഞു പോന്നു. ഇനി ഞാൻ എനിക്ക് വേണ്ടി ചെയ്യട്ടെ എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത്രയും ടൈം ഗ്യാപ്പൊക്കെ എടുത്തിട്ട് പഠിക്കാൻ പോവാത്തവരും അല്ലെങ്കിൽ സാഹചര്യം ഉണ്ടായിട്ട് മടി കാരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ കാരണം നമ്മൾ നമ്മളെ ലൈഫ് അല്ലെങ്കിൽ കുറച്ച് പോട്ടെ കുറച്ചും കൂടെ കഴിയട്ടെ, അല്ലെങ്കിൽ മക്കൾ വലുതാ, മക്കളെ കാര്യം അതിൽ ഞാൻ ഒരു വിട്ടുവീഴ്ച പറയില്ല കേട്ടോ. മക്കളെ ഇട്ടെറിഞ്ഞിട്ട് പഠിക്കാൻ പോവുക അതൊന്നും എനിക്ക് യാതൊരു താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ അതേപോലെ തന്നെ അവരുടെ കാര്യങ്ങളും ഒക്കെ നോക്കി കഴിഞ്ഞിട്ട്, കാരണം ഞാൻ അങ്ങനെ ചെയ്തത് അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. നേരെ മറിച്ച് മക്കൾ പാൽ ഫീഡ് ചെയ്യുന്ന സമയത്ത് തന്നെ പഠിക്കാൻ പോകുന്നവരും ജോലിക്ക് പോകുന്നവരും ഒക്കെ ഉണ്ട്. നമ്മൾ സമൂഹത്തിൽ തന്നെ ഒരുപാട് അങ്ങനത്തെ എന്താ അമ്മമാരുണ്ട്. അവരൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഒരു നിലപാടാണ് പറഞ്ഞത്, മക്കളെ കാര്യമൊക്കെ നോക്കിയിട്ട് പോകുന്നതിലാണ് എനിക്ക് താല്പര്യം. പിന്നെ അപ്പോൾ പിന്നെ ഇത്രയും ആയില്ലേ, എന്താ വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ, മക്കളെ നോക്കി ഇരുന്നാൽ പോരെ. ശരിയായിരിക്കാം, മക്കളെ നോക്കി വീട്ടുകാരെ നോക്കി ഫുഡ് ഉണ്ടാക്കി അവർക്ക് കൊടുത്ത് അതൊക്കെ നല്ല കാര്യമാണ്, നല്ലതാണ്, അതിലൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷെ തിരിഞ്ഞു നോക്കിയിട്ട് നമ്മളെ മക്കളൊക്കെ വലുതായി, പിന്നെ അവരവരുടെ വഴിക്ക് പോയി. അപ്പോൾ നമുക്കും തന്നെ ഒരു ഒറ്റപ്പെടൽ. നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിച്ച് ചെറിയ ജോലിയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യൂലല്ലോ, നമ്മൾ ഹസ്ബൻഡും ഉണ്ടാവും കൂടെ. അപ്പോൾ മക്കളോട് പറയും നമ്മൾ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും ജീവിച്ചത്, എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ ഞാൻ ജീവിച്ചത് എന്ന് നമ്മളെ മക്കളോട് പറയും. അപ്പോൾ അവർ പറയും, എന്തേ ചെയ്തുകൂടായിരുന്നോ, ഉമ്മാക്ക് പോയിക്കൂടായിരുന്നോ, ഉമ്മാക്ക് പഠിച്ചുകൂടായിരുന്നോ. എൻ്റെ മോൾ എപ്പോഴും ചോദിക്കലുണ്ട്, ഉമ്മ എന്തേ പഠിക്കാൻ പോകാഞ്ഞത്, ഉമ്മ എന്തേ, കാരണം എനിക്ക് കിട്ടിയ ട്രോഫിയും കാര്യങ്ങളൊക്കെ വീട്ടിൽ കാണുമ്പോൾ എന്തേ ഉമ്മച്ചി പിന്നെ പഠിക്കാഞ്ഞതെന്നൊക്കെ എന്നോട് ചോദിക്കലുണ്ട്. ഞാൻ പറയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ കുട്ടികൾ ചെറുതേനു ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട്, അപ്പോൾ മക്കളൊക്കെ വലുതാവട്ടെ എന്ന് കരുതിയിട്ടാണ് എന്ന് ഞാൻ പറയും. അപ്പോൾ അതുപോലെ അത്രേ ഉള്ളൂ. അപ്പോൾ അവരൊന്ന് വലുതായി നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ എനിക്ക് ലാസ്റ്റായിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ലാസ്റ്റായിട്ട് പറയാനുള്ളത്, ഇതുപോലെ ആരെങ്കിലും ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും നിങ്ങൾക്ക് അറിയുന്നവരുണ്ടാവും, ചിലപ്പോൾ ഡിവോഴ്സായിട്ടോ അല്ലെങ്കിൽ കുട്ടികളായിട്ടും എന്താ പറയുക സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോകാത്തവരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവരോടൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യണം എന്നുള്ളൊരു തോന്നലിൽ പഠിക്കുക, അല്ലെങ്കിൽ ജോലിക്ക് പോവുക, ചെറുതായിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പൈസ ഏൺ ചെയ്യുക എന്നുള്ളതാണ് അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ കാരണം ആരെങ്കിലും ഒരാൾ തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിലൊക്കെ കയറി നോക്കുക, രസകരമായ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ലൈഫിലുണ്ടായതുപോലെ എന്തെങ്കിലും എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ എൻ്റെ ഒരു ഡെലിവറി സ്റ്റോറി കാര്യങ്ങളൊക്കെ ഉണ്ട്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും.